നോക്കുക, യെശയ്യാ പ്രവചനം തന്നെ 43-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. യെശയ്യാവ് 43:4 പറയുന്നു, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ. നിനക്ക് നിന്നെ തന്നെ വിലയില്ല, പക്ഷെ കർത്താവ് പറയണ നീ എനിക്ക് വിലയേറിയവനാണ്. Praise the Lord. നീ എനിക്ക് മാന്യനാണ്. എന്നാ നമ്മളൊക്കെ മാന്യരായത്? എന്ത് മാന്യത നമുക്കുള്ളത്? നമുക്കെന്ത് വിലയാ ഉള്ളത്? പണ്ടെപ്പോഴോ ഒരു പാട്ട് കേട്ടിട്ടുണ്ട്, സിനിമാ പാട്ടാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ കൊച്ചുകാലത്ത് കേട്ട് ഇപ്പോഴും കേൾക്കാനുമില്ല. ഇവിടെ മനുഷ്യൻ എന്ത് വില, ആർക്കും വേണ്ടാത്ത ചിലന്തി വല. ആർക്കും വേണ്ടാത്ത ചിലന്തി വല. അതിന് നമ്മൾ അടിച്ചു കളയും. ഒരു ചിലന്തി വലയെ നമ്മൾ സൂക്ഷിക്കത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമ്മളെ വിലയേറിയവരായി കണ്ടു. ലോകത്തിൻ്റെ മുമ്പിൽ നീ ചിലന്തി വലയാകാം, ലോകത്തിൻ്റെ മുമ്പിൽ നീ നീചനും നീചയുമായെന്ന് വന്നേക്കാം, ഒരുപക്ഷെ നിന്റെ പ്രവർത്തികൾ അങ്ങനെ ആക്കിയതാകാം. പക്ഷേ കർത്താവ് നമ്മളെ വിലയേറിയവനായി മാന്യനാക്കി മാറ്റുകയാണ്. അതിനുവേണ്ടി അവനൊരു വില കൊടുത്തു. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം 1 പത്രോസ് ലേഖനം 1-ാം അധ്യായം 18-ഉം 19-ഉം വാക്യങ്ങൾ വേഗത്തിൽ വായിക്കാം. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ വ്യർത്ഥമായ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, പിന്നെ
വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ
ഹല്ലേലൂയ, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ
കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം,
കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ട് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. നിങ്ങളെ മാന്യനാക്കിയത്, നമ്മളെ മാന്യനാക്കിയത്, നമ്മളെ കർത്താവ് വിലയേറിയവനാക്കി തീർത്തത് വിലയേറിയ യേശുവിൻ്റെ രക്തം കൊണ്ടാണ്. അത് പൊന്നുകൊണ്ടല്ല നിങ്ങൾ നമ്മളെ നേടിയത്, വെള്ളി കൊണ്ടല്ല നേടിയത്. അവൻ നമ്മളെ മാന്യനാക്കി തീർത്തത് എൻ്റെ വ്യർത്ഥമായ പിതൃപാരമ്പര്യത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടല്ല. എന്തു പറയാനുള്ളത് നമുക്കൊക്കെ? എന്ത് മാഹാത്മ്യമാണുള്ളത്? നമ്മളെ വിലയേറിയതായി അവൻ്റെ കൈകളിലേക്ക് അവൻ നമ്മളെ കൊണ്ടുവന്നത് ഈ ലോകത്തിൻ്റെ പണം കൊണ്ടല്ല, ഇന്ന് കാണുന്ന നാളെ തീയിൽ അഴിഞ്ഞു പോകുന്ന പൊന്നും വെള്ളിയും കോടികൾ കൊണ്ടുമല്ല, ക്രിസ്തു യേശുവിന് നിർദോഷമായ രക്തത്താൽ. അത് പറയാൻ പ്രാഗൽഭ്യം നൽകിയ യേശുവിന് നന്ദി, കോടാനുകോടി സ്തോത്രം.